നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven, eight two eight one two five six seven one seven.
സമരങ്ങളും പരാതികളുമായി തിരക്കിട്ട ജീവിതം നയിക്കുന്ന പോലീസുകാരുടെ ഇടയിലേക്ക് മാവേലി എത്തിയതോടെ cheruthuruthy പോലീസ് സ്റ്റേഷനിലെ ഓണാഘോഷം ശ്രദ്ധേയമായി. നാട്ടുകാരിലും പോലീസുകാരിലും ഒരേ സമയം കൗതുകമുണർത്തിയാണ് മാവേലി സ്റ്റേഷനിലെത്തിയത്.
Kunnamkulam S P Santhosh, Cheruthuruthy station officer Vinu, S I A R Nikhil എന്നിവരുടെ നേതൃത്വത്തിൽ മാവേലിയെ സ്വീകരിച്ചു. സ്റ്റേഷന് മുന്നിൽ തീർത്ത മനോഹരമായ പൂക്കളത്തിന് ചുറ്റും നിന്ന് ഫോട്ടോ എടുത്താണ് മാവേലി മടങ്ങിയത്. മാധ്യമപ്രവർത്തകനായ മണി ചെറുതുരുത്തിയാണ് മാവേലിയുടെ വേഷമിട്ടത്. തുടർന്ന് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും സാഹോദര്യത്തിന്റെയും ഒത്തുകൂടലിന്റെയും വേദിയായി മാറിയെന്ന് എ സി പി സുരേഷ് പറഞ്ഞു. തുടർന്ന് നടന്ന കലാവിരുന്നിന് എ എസ് ഐമാരായ ജയശ്രീ, കമറുദ്ദീൻ, അജിത് കുമാർ, ജയകുമാർ, സുനിൽകുമാർ, സീനിയർ പോലീസ് ഓഫീസർമാരായ ബ്രിജേഷ്, ബിസിമിത, പ്രശോഭ്, വിനീത് മോൻ, സനൽകുമാർ, അനൂപ്, ഡിജോ വാഴപ്പിള്ളി, ഗിരീഷ്, ജയകുമാർ എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.